എനിക്കെന്തായാലും നല്ല കോളാണ് കേട്ടോ. ഇവിടുന്ന് ഓരോരുത്തർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും UP നിന്നാണ്. UP ആണ്, UP. ഇത് നാട്ടിൽ ഇവരെ വീട്ടിലുണ്ടാക്കിയതാണ് UP-യിൽ.
ये कोकोनट का हलवा है।
മറ്റെന്താ, ബദാമല്ല ഇട്ടിട്ടുണ്ട് കേട്ടോ. ബദാം, കാഷ്നട്ട്. ഇത് നമ്മളെ വൈറ്റ് ചേന ഉണ്ടല്ലോ, വൈറ്റ് ചേന. ഗർമ ബനായ, കോൻ ബനായ?
मेरी माँ, मेरी बीवी।
മാ ബീവി ബനായ. അപ്പോൾ മാ ബീവിക്ക് പോലും ഞാൻ കായ ഒരു വെറൈറ്റി സാധനം കേട്ടോ. അങ്ങനെ കുറേ ആളുകൾ എന്റെ കൂടെ UP ഉണ്ട്, ബീഹാറുണ്ട്, പഞ്ചാബ് ഉണ്ട്, ജാർഖണ്ഡ് ഉണ്ട്, പിന്നെ ഹരിയാന ഉണ്ട്, നേപ്പാളുണ്ട്, പിന്നെ നമ്മുടെ കേരള ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പല സ്റ്റേറ്റിലുള്ള ആൾക്കാരുള്ള കാരണം പല പല വെറൈറ്റി ഫുഡുകളൊക്കെ വീട്ടിലുണ്ടാക്കണ ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ ഇത് UP-യിൽ ഉണ്ടാക്കുന്നത് അല്ല, I mean ഇവരെ വീട്ടിലുണ്ടാക്കിയതല്ല, പക്ഷേ UP-യിൽ അവൈലബിൾ ഒരു സാധനമാണ് കസ്ത. കസ്ത എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇതൊന്നും നമ്മൾ UP പോകണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇങ്ങോട്ട് UP ഇങ്ങോട്ട് വരും, ബീഹാർ ഇങ്ങോട്ട് വരും, ജാർഖണ്ഡ് ഇങ്ങോട്ട് വരും. ഇതൊരു കുറച്ച് ഉറപ്പുള്ള ഒരു ബിസ്ക്കറ്റ് ടൈപ്പാണ്. ഇതിൽ മൈദ, ഷുഗർ, പിന്നെ പാർലെ ജി ബിസ്ക്കറ്റ് ഇല്ലേ, അതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു വെറൈറ്റി സാധനം. അപ്പോൾ ഇനി ഇതുപോലെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്തി തരാം കേട്ടോ.